Welcome to Prepscale. പുതിയൊരു നോട്ടിഫിക്കേഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പുതിയൊരു Notification P S C പ്രസിദ്ധീകരിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കുറെ കാലമായി കുറെ ആൾക്കാർ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് Police കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ. നമുക്കറിയാം, ഏറ്റവും പുതിയ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെയാണ് ഈ പറയുന്ന ഒരു Notification നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഗസറ്റ് ഡേറ്റ് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പുതുതായി വന്നതാണ്. അതിന്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് വരുന്ന ജനുവരി ഒന്നാം തീയതി വരെ അപേക്ഷിക്കാൻ സമയമുണ്ടെന്ന് ചുരുക്കം. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടാണ് ഈ Notification വന്നിട്ടുള്ളത്. കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് ചോദിച്ചാൽ കേരള പോലീസില് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നാണ് തസ്തികയുടെ പേര്. ശമ്പളം, തുടക്ക ശമ്പളം നമുക്കറിയാം മുപ്പത്തൊന്ന് ഒരുന്നൂറിൽ തുടങ്ങി അറുപത്തി ആറ് എണ്ണൂറാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതോടൊപ്പം നമുക്കറിയാം ഡി എ പോലെയുള്ള എച്ച് ആർ എ പോലെയുള്ള മറ്റാനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ബേസിക് പേ ഇങ്ങനെയാണ് പറയുന്നത്. ഇനി ഒഴിവുകൾ എങ്ങനെയാ പറയുന്നത്? ആന്റിസിപ്പേറ്റഡ്, പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന നോട്ടിഫിക്കേഷനിലെ ഒഴിവുകളെ കണക്കാക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ പറയുന്നു differently abled candidates are not eligible to apply. അതായത് ഭിന്നശേഷിക്കാർക്ക് ഈ പോസ്റ്റിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ഇതൊരു യൂണിഫോം തസ്തികയായതുകൊണ്ട് അങ്ങനെയാണ് ഈ പറയുന്ന ഒരു കാര്യം അതിൽ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഏജ് ലിമിറ്റിന്റെ ക്വാളിഫിക്കേഷൻ ഒക്കെ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ഏജ് ലിമിറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാണ്? ഈ ഡേറ്റഡ് ഇരുപത്തിയേഴ് ഒന്ന് ഇതിന്റെ ഓർഡർ അനുസരിച്ചാണ് ഏജ് ലിമിറ്റ് ഒക്കെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഡിഫറന്റ്ലി ഏബിൾ കാൻഡിഡേറ്റ്സിന് ഇതെന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഇനി അടുത്ത കാര്യം നോക്കിയാലോ, ഏജ് ലിമിറ്റ് പ്രായപരിധി എത്രയാണ് എന്നാണ് അടുത്ത ചോദ്യം. പ്രായപരിധി എന്ന് പറയുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. അതായത് രണ്ട് ഒന്ന് തൊണ്ണൂറ്റിയാറ്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാല് ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ ആ ഒരു സമയത്ത് ജനിച്ചവർക്കാണ് ഇതിൽ അപേക്ഷിക്കാനുള്ള അവസരം വരുന്നത്. എന്ന് വെച്ചാൽ ഇരുപത് ഇരുപത്തെട്ട് വയസ്സാണ് ഇതിൽ പറയുന്നത്. ഇനി അപ്പർ ഏജ് ലിമിറ്റില് the upper age limit shall be relaxed up to thirty one years for candidates belongs to O B C. O B C candidates ആണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയും അതുപോലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അപേക്ഷിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നാൽപ്പത്തൊന്ന് വയസ്സാണ് എക്സ് സർവീസ്മെന്റിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. അപ്പൊ അവർക്ക് അപ്പർ ഏജ് ലിമിറ്റില് റിലാക്സേഷൻ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിവുള്ളതാണ്. ഇനി ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്കറിയാം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഇവിടെ പറയുന്നുണ്ട്. നോക്കാം, ആദ്യം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ പറയുന്നു ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ, അതായത് പ്ലസ് ടു പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യതയുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, അല്ലെ?
ആ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് ഇതിൽ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓർമ്മിക്കേണ്ടത്. ഓക്കെ, അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ് എന്ന് ഓർമ്മയിൽ വെക്കുന്നു. ഇനി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ നമ്മൾ മുമ്പേ സൂചിപ്പിച്ചു, ഒരു ഡ്രൈവർ പോസ്റ്റിലേക്കാണല്ലോ ഇത് പ്രധാനമായിട്ട് യൂണിഫോം തസ്തികയിൽ തന്നെയാണ് എങ്കിൽ കൂടി. അപ്പൊ അതിലെന്താ പറഞ്ഞേ? Must possess current valid driving licence for motor cycle with gear, light motor vehicles, heavy passenger vehicles and heavy goods vehicle with driver's badge. അതായത് സാധുതയുള്ള ഒരു വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതില് motor cycle with gear, light motor L M V, അതുപോലെ ഹെവി പാസഞ്ചർ, ഹെവി ഗുഡ്സ് എന്നിവ ഓടിക്കാനുള്ള അത് നിങ്ങൾ നേടിയിട്ടുണ്ടാവണം. അതോടൊപ്പം നിങ്ങൾക്ക് ഒരു ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം എന്നതാണ് നിങ്ങളുടെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതോ proficiency in driving light motor vehicles and heavy passenger, അതായത് എൽ എം വിയും ഹെവി പാസഞ്ചർ വെഹിക്കിളും ഓടിക്കാൻ തക്ക പ്രാവീണ്യം, അതായത് നിങ്ങൾ അതിൽ പ്രൊഫിഷ്യന്റ് ആയിരിക്കണം, നിങ്ങൾക്കത് ഈസിയായി കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇതെങ്ങനെയാണ് നമുക്ക് പരിശോധിക്കുന്നത് എന്ന് നമുക്കറിയാം. psc നടത്തുന്ന ഒരു ഡ്രൈവിംഗ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റിൽ ഇത് പരീക്ഷിക്കപ്പെടുന്നതായിരിക്കും, പരിശോധിക്കപ്പെടുന്നതായിരിക്കും എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പോ ഈ പറയുന്ന കാര്യം ഒന്ന് നമ്മൾ ഓർമ്മയിൽ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വാലിഡ് ലൈസൻസിന്റെയും അതുപോലെ തന്നെയുള്ള ബാഡ്ജിന്റെയും ഒക്കെ കാര്യം. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു, ഡ്രൈവർ തസ്തികയാണ്, യൂണിഫോം പോസ്റ്റാണ്, യൂണിഫോം തസ്തികയാണ്. അപ്പോ ചില ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൂടി ഉണ്ടായിരിക്കണം. ഒന്നാമത്തേത് ഹൈറ്റ് തന്നെയാണ്. അതിൽ പറയുന്നു മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ എങ്കിലും എന്തുണ്ടായിരിക്കണം, ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതായത് നൂറ്റി അറുപത്തെട്ടിൽ കുറയാൻ പാടില്ല. ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ അത് നൂറ്റി അൻപത്തി ഏഴാണ് മിനിമം എന്ന് പറയുന്ന ഹൈറ്റ്. അപ്പൊ നൂറ്റി അറുപത്തെട്ടും നൂറ്റി അമ്പത്തിയേഴുമാണ് പറയുന്നത്. ഇനി ചെസ്റ്റ് എക്സ്പാൻഷൻ അഥവാ ചെസ്റ്റ് നെഞ്ചളവ് എടുക്കുന്നു, അത് പുരുഷ കാൻഡിഡേറ്റ്സിനാണ്. അത് എത്രയാ പറയുന്നേ? ഏറ്റവും കുറവ് എൺപത്തൊന്ന് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഏറ്റവും കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ എങ്കിലും എക്സ്പാൻഷൻ വികസിപ്പിക്കാൻ കഴിയുകയും ചെയ്യണം. അപ്പൊ ഇതാണ് എന്ത് ആദ്യത്തെ ഒരു ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നമ്മളോട് പറയുന്നത്. ഇനി ഇതിൽ ചില ഇളവുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ് കാൻഡിഡേറ്റ്സിന് എന്ത് മതി? അവിടെ നമ്മൾ ഈ നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ എന്നല്ലേ പുരുഷന്മാർക്ക് പറഞ്ഞേ, എന്നാ S C S T candidates ആണെങ്കിൽ ഈ നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ എന്നതിന് പകരം മിനിമം നൂറ്റി അറുപത്തൊന്ന് സെന്റിമീറ്റർ മതി പുരുഷ കാൻഡിഡേറ്റ്സിന്.
അതുപോലെ തന്നെ അവരുടെ ഈ പറഞ്ഞ എന്താ പറയുന്നേ, നമ്മൾ നേരത്തെ പറഞ്ഞ ചെസ്റ്റിന്റെ മെഷർമെന്റ് ഇവിടെ നമ്മൾ എൺപത്തൊന്ന് എന്നല്ലേ പറഞ്ഞേ, അത് എഴുപത്തി ആറ് സെന്റിമീറ്റർ മതി എന്നാണ് അതിൽ പറയുന്ന അടുത്ത കാര്യം. ഇനി അതുപോലെ വനിതാ കാൻഡിഡേറ്റ്സിന്റെ കാര്യത്തിൽ അത് നൂറ്റി അൻപത്തി ഒന്ന് സെന്റിമീറ്റർ മതി മിനിമം ഹൈറ്റ് എന്നാണ് പറയുന്നത്. അപ്പോ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഇങ്ങനെ ചില ഇളവുകളുണ്ട്. ഈ ചെസ്റ്റ് എക്സ്പാൻഷൻ മിനിമം അഞ്ച് സെന്റിമീറ്റർ വേണമെന്നതിന് മാറ്റമില്ല. ചുരുങ്ങിയ അളവ് എഴുപത്തി ആറ് സെന്റിമീറ്റർ എന്നേ ഉള്ളൂ. എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്റർ എന്നതിന് എന്തില്ല, മാറ്റമൊന്നുമില്ല. അത് S C S T candidates ആണെങ്കിലും അല്ലെങ്കിലും എന്നുള്ളത് ഓർമ്മിക്കുക. ഓക്കെ, അതുപോലെ അടുത്ത കാര്യം പറയണം. അപ്പൊ ഇത് നമ്മളോട് പറഞ്ഞല്ലോ, must have sound health and, അതായത് നല്ല ആരോഗ്യമുണ്ടായിരിക്കണം. അതോടൊപ്പം മസ്റ്റ് ബി ഫ്രീ ഫ്രം, അതായത് ചില ഫിസിക്കൽ ഡിഫക്റ്റിൽ നിന്നും നിങ്ങൾ മുക്തരായിരിക്കണം. അങ്ങനത്തെ ഫിസിക്കൽ ഡിഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. എന്തൊക്കെയാ? നോക്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൂട്ടിമുട്ടുന്ന കാൽമുട്ടുകൾ എന്നൊക്കെ പറയുന്നില്ലേ. അതുപോലെ ഫ്ലാറ്റ് ഫൂട്ട്, പരന്ന പാദം, അതുണ്ടാവാൻ പാടില്ല. വെരിക്കോസ് വെയിൻ, ബോ ലെഗ്സ്, അതുപോലെ ഡിഫോർമഡ് ലിംസ്, അതുപോലെ തന്നെ ഡിഫക്റ്റീവ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടായിരിക്കരുത്. അങ്ങനെയുള്ളവർ ഇതിന് അപ്ലൈ ചെയ്യാൻ യോഗ്യരല്ല എന്നാണ് psc ഇതിൽ നമ്മളോട് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ കണ്ണിന് എന്തുണ്ടായിരിക്കണം, നല്ല കാഴ്ച ശക്തി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. അതിന്റെ വിഷന്റെ കണക്ക് നമ്മളോട് പറയുന്നത് ഡിസ്റ്റന്റ് വിഷനിൽ ആറ് ബൈ ആറ് സ്നെല്ലനും ലെഫ്റ്റ് ഐക്കും റൈറ്റ് ഐക്കും ആറ് ബൈ ആറ് സ്നെല്ലൻ കിട്ടണം. അതുപോലെ ഷോർട്ട് സൈറ്റ് ഏറ്റവും അടുത്ത നിയർ വിഷൻ ആണ് എങ്കിൽ പോയിന്റ് ഫൈവ് പോയിന്റ് ഫൈവ് സ്നെല്ലനാണ് അതിന് ലഭിക്കേണ്ട എന്ത് കണക്ക് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കാഴ്ച ശക്തി, നല്ല കാഴ്ച ശക്തി ഉണ്ടായിരിക്കണം. പിന്നെ each eye must have a full field of vision, രണ്ട് കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. കളർ ബ്ലൈൻഡ്നെസ്സോ നൈറ്റ് ബ്ലൈൻഡ്നെസ്സോ അതുപോലെയുള്ള മറ്റു അയോഗ്യതകളോ പ്രശ്നങ്ങളോ എന്ത് ചെയ്യരുത്, ഉണ്ടായിരിക്കരുത്. അതുപോലെ നമ്മളോട് പറയുന്നു, ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാജരാക്കണം. അതിന്റെ ഫോർമാറ്റൊക്കെ അതിന് താഴെ Notification ഇൽ താഴെ നൽകുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളോട് പറയുകയാണ്, ഇപ്പൊ നമ്മളോട് പറഞ്ഞു ഏജ് ലിമിറ്റ് പറഞ്ഞു, എഡ്യൂക്കേഷണൽ പറഞ്ഞു, അതുപോലെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞു, അതുപോലെ നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എങ്ങനെ വേണമെന്ന് പറഞ്ഞു. ഇനി അതോടൊപ്പം പറയുകയാണ്, ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഫിസിക്കൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. പുരുഷ ഉദ്യോഗാർത്ഥികൾക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് എട്ട് ഐറ്റമും വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഏഴ് ഐറ്റവുമാണുള്ളത്. ഇതിൽ അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ പാസ്സായിരിക്കണം, എങ്കിലേ നിങ്ങൾ ഈ പറയുന്ന കായികക്ഷമതാ പരീക്ഷ വിജയിക്കൂ. അപ്പോൾ അതിന് പറയുന്ന ഇനങ്ങളാണ് നൂറ് മീറ്റർ ഓട്ടം. അതിന് നൽകുന്ന ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ പതിനഞ്ച് സെക്കൻഡെങ്കിലും എത്തിയിരിക്കണം. High jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up അഥവാ ചിന്നിങ്, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇങ്ങനെ എട്ട് വ്യത്യസ്ത ഐറ്റങ്ങളാണ് എന്നുള്ളത് ഒരു പുരുഷ ഉദ്യോഗാർത്ഥിക്ക് മുന്നിലുള്ളത്. ഇതിൽ അഞ്ചെണ്ണമെങ്കിലും. ഒരു വനിതാ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്കറിയാം നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the ball, shuttle race, skipping, ഇതൊക്കെയാണ് ഒരു വനിതാ ഉദ്യോഗാർത്ഥിക്ക് വേണ്ട അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് വരുന്ന ഐറ്റം എന്ന് പറയുന്നത്, അവർക്ക് വരുന്ന ഇനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും അഞ്ചെണ്ണമെങ്കിലും നേടിയിരിക്കണം എന്നതാണ് ഈ പറയുന്ന ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കുന്നു. ഇനി അടുത്ത കാര്യത്തിലേക്കോ നമ്മൾ പറയുകയാണ്, ഇങ്ങനെയുള്ള ഈ Notification വന്നു കഴിഞ്ഞു. ഇനി ഈ Notification നിങ്ങൾ യോഗ്യരാണോ? നിങ്ങൾക്കിതിൽ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചിട്ടയായ ഒരു പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഈ എക്സാം ഒന്ന് ക്രാക്ക് ചെയ്യണോ? നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മുടെ എല്ലാ ബാച്ചിലും നമുക്കറിയാം full syllabus based recorded video ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതൊരു യൂണിഫോം ഫോഴ്സ് ആണ്. അതോടൊപ്പം ഒരു ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ടുകൂടി ഇതിന് ചില സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ആ സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൂടി കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഇതിന്റെ സിലബസ് ഉള്ളത്. അപ്പൊ ആ കാര്യങ്ങൾ മൊത്തം കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഇത്ര ദിവസം കൊണ്ട് ഈ ഭാഗം ഇന്ന ഭാഗം പഠിച്ചു തീർക്കണം, അവിടെ നിന്നുള്ള വീഡിയോ കാണണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ് കാണുന്നതിനോടൊപ്പം പി ഡി എഫ് നോട്ടുകൾ കൂടി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ദിവസേനയുള്ള ആഴ്ച തോറുമുള്ള എക്സാമുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഓരോ എക്സാം കഴിയുന്തോറും നമ്മൾ ആ പാഠഭാഗം, ആ പറയുന്ന ഭാഗം കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനു മുമ്പ് നടന്ന പ്രീവിയസ് ഇയർ എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതോടൊപ്പം മോഡൽ എക്സാമുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ഓരോ മോഡൽ എക്സാം കഴിയുമ്പോഴും ഓരോ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പൊ ആ റാങ്ക് ലിസ്റ്റിലൂടെ നിങ്ങളുടെ നിലവാരം അത് വർദ്ധിക്കുകയാണ്, എത്രത്തോളം വർദ്ധിച്ചു, എത്രത്തോളം മുന്നോട്ട് പോയി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ലൈവായിട്ടുള്ള ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകളും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരു പാക്കേജ്, ഒരു സ്റ്റഡി പ്ലാനിലൂടെയാണ് നമ്മൾ ഈ ബാച്ച് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഈ പോലീസ് ഡ്രൈവർ അഥവാ വുമൺ പോലീസ് ഡ്രൈവർ എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു സാധ്യതയിലേക്ക്, ഈ പറയുന്ന ഒരു പോസ്റ്റിലേക്കുള്ള ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബാച്ചിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഈ ബാച്ച് നമുക്കറിയാം ഈ ഡിസംബർ മാസം ഒൻപതാം തീയതി നമ്മൾ ഈ ബാച്ച് ലോഞ്ച് ചെയ്യുകയാണ്. ഇനി ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ബാച്ചിനെ കുറിച്ചിട്ടുള്ള മറ്റു വിവരങ്ങൾ അറിയാനുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ WhatsApp ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച്, ഈ ബാച്ചിനെ കുറിച്ച് നമുക്കറിയാനുള്ള കാര്യങ്ങൾ. Thank you.